ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്പനിൽ കണ്ടു കാണും എന്താണ് സംഭവം എന്ന്. അപ്പം വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാനത് കാണിച്ചു തരാം. സംഭവം വേറൊന്നുമല്ല, റീമിക്സ്. എന്താണ് റീമിക്സ് എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമ്മളൊക്കെ ചെയ്യുന്ന വീഡിയോ ആണ്, നമ്മൾ ഒരുപാട് യൂട്യൂബിൽ വീഡിയോ ചെയ്യാനുള്ള ആൾക്കാരാണ്. അപ്പം ആ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോ ഷോർട്ടാക്കി ഇടുന്നതാണ്. അതായത് നമ്മൾ ചെയ്ത വീഡിയോ, നമ്മളെ വീഡിയോസ് തന്നെ അത് ഷോർട്ടാക്കിയിട്ട് ഇടുന്നതാണ് റീമിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അതുവഴിയുള്ള ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ ഷോർട്ട് വരുമ്പം ആ ഷോർട്ടിൻ്റെ അടിയിൽ നമ്മുടെ ലോങ് വീഡിയോൻ്റെ ലിങ്ക് കൂടെ ഉണ്ടാവും. അപ്പം അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അഥവാ ഈ ഷോർട്ട് വൈറലാവുകയാണല്ലോ, അല്ലെങ്കിൽ ഷോർട്ട് വൈറലായില്ലെങ്കിൽ തന്നെ ഒരു ആവറേജ് വ്യൂ ആ ഷോർട്ടിൻ്റെ മുകളിൽ തന്നെ നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് വരും. അപ്പോൾ അതാണ് റീമിക്സ് എന്ന് പറയുന്നത്. അതായത് ഒരു വേറൊരു സംഭവത്തിൻ്റെ മുകളിൽ നിന്ന്, ഒരു വീഡിയോൻ്റെ മുകളിൽ നിന്ന് വേറൊരു വീഡിയോ, ഒരു അതിനകത്ത് നിന്ന് കട്ട് ചെയ്തിട്ട് വേറൊരു വീഡിയോ. ഈ വീഡിയോയ്ക്ക് സാധാരണ നമ്മൾ നമ്മുടെ വീഡിയോ തന്നെ രണ്ടാമത് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് കോപ്പിറൈറ്റ് അല്ലെങ്കിൽ എന്താ പറയുക, അത് റീയൂസ്ഡ് കണ്ടൻറ്റ് അങ്ങനെയൊക്കെ വരും. മറ്റുള്ളവരുടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ആരുടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം നമുക്ക്. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം വെച്ചാൽ സാധാരണ റീമിക്സ് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം വീഡിയോ മാത്രമല്ല, മറ്റുള്ളവരുടെ വീഡിയോ നമുക്ക് എടുത്തിട്ട് റീമിക്സ് ചെയ്യാം. അത് അവർ അവരുടെ സ്റ്റുഡിയോയിൽ കയറിയിട്ട് അവരുടെ റീമിക്സ് ഓഫാക്കി വെച്ചിട്ടില്ലെങ്കിൽ മാത്രം, മറ്റുള്ളവർക്ക് റീമിക്സ് ചെയ്യാമെന്നുള്ള രീതിയിൽ അവർ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീഡിയോ നമുക്കെടുത്ത് റീമിക്സ് ചെയ്യാം. പക്ഷേങ്കിൽ ഇതിൻ്റെ ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ റീമിക്സ് ചെയ്യുമ്പം നമ്മുടെ അതായത് നമ്മുടെ സ്ക്രീൻ കുറച്ചും കൂടെ നമുക്കിങ്ങനെ കുറച്ച് ഇങ്ങനെ ഇതിപ്പം കുറച്ച് ലോങ്ങായിട്ട് പിടിച്ചൊരു വീഡിയോ അല്ലേ, ഇപ്പോൾ ലോങ്ങായിട്ട് പിടിച്ചത്. അപ്പോൾ നമ്മൾ റീമിക്സ് ചെയ്യുമ്പം നമുക്ക് ഷോർട്ടായിട്ട് തന്നെ കിട്ടും. അതേസമയം നമ്മളിങ്ങനെ അടുപ്പിച്ച് പിടിപ്പിച്ച് കുറച്ച് ഫേസ് കുറച്ച് അടുത്ത് വരുന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ റീമിക്സ് ചെയ്യുന്ന സമയത്ത് അത് ചിലപ്പോൾ ഇതാ ഇത്രയും ഭാഗമോ ഇങ്ങനെയൊക്കെ കാണുള്ളൂ. ഈ ഒരു ഫേസിലാണ് നമുക്ക് ആ റീമിക്സ് കിട്ടുള്ളൂ. അപ്പോൾ ആ സൂക്ഷിക്കുക, അങ്ങനെയുള്ള വീഡിയോസ് മാത്രം റീമിക്സ്. ഞാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഷോർട്സ് ഉണ്ട്, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു ഷോർട്സ് ഉണ്ട്, അത് റീമിക്സ് ആണ്. അതായത് നമ്മൾ എൻ്റെ ലോങ് വീഡിയോൻ്റെ അകത്ത് തന്നെ റീമിക്സ് ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതൊക്കെ ഏകദേശം പേർക്കും അറിയായിരിക്കും. അറിയാത്ത ആൾക്കാരാണ്, ഇത് പുതിയതായിട്ട് വന്ന യൂട്യൂബേഴ്സ് ഉണ്ട്, അവർക്ക് നല്ല ഉപകാരം വരും. കാരണം വെച്ചാൽ നമ്മുടെ ലോങ് വീഡിയോൻ്റെ മുകളിലോട്ട് ഷോർട്ടിന് വലിയ കാര്യം കിട്ടിയില്ലെങ്കിലും നമ്മുടെ ഈ റീമിക്സിൻ്റെ അകത്ത് നമ്മുടെ ലോങ് വീഡിയോൻ്റെ അകത്തോട്ട് നല്ല വ്യൂ വരും. അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോ ഈ റീമിക്സ് കാരണം വൈറലാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ യൂട്യൂബ് ഓൺ ആക്കുവാണ്. യൂട്യൂബ് സ്റ്റുഡിയോ അല്ല വേണ്ടത്, യൂട്യൂബ് തന്നെ മെയിൻ യൂട്യൂബ് ഓൺ ആക്കുവാണ്. യൂട്യൂബ് ആപ്പ് ഓൺ ആക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺ ആക്കി. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇതൊക്കെ വരുന്നുണ്ട്. ഇതിപ്പം മറ്റുള്ളവരുടെ വീഡിയോ, നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ തന്നെ നമ്മുടെ സ്വന്തം വീഡിയോ തന്നെയാണ് റീമിക്സ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോൻ്റെ അകത്തുനിന്ന് നമ്മളൊരു വീഡിയോ നമ്മുടെ ചാനൽ ഓൺ ആക്കുവാണ്. Your channel അടിക്കുവാണ്. ഇത് നമ്മളെല്ലാ പ്രാവശ്യവും നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാനലാണ്. ഇതിനകത്ത് ആ ഒറ്റ വീഡിയോ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നമ്മൾ റീമിക്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ ഇവിടെ ചെയ്തേക്കുന്ന കണ്ടോ, അതിപ്പം ഉണ്ടൂസിൻ്റെ വൈഫിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ പിള്ളേരുടെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളത് ഈ വീഡിയോൻ്റെ അകത്ത് long videoൻ്റെ അകത്ത് നമ്മൾ ഓക്കെ അടിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞുതരാം. നമ്മൾ മേലെ ഹോം, വീഡിയോസ്, ഷോർട്സ് എന്നൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ ഇതിനകത്ത് ആ ഒറ്റ വീഡിയോ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. എവിടെ നോക്കിയാലും ആ ഒരു വീഡിയോ കാണാം. അതേസമയം ഒരുപാട് വീഡിയോ ഇട്ടാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോ സെലക്ട് ചെയ്യണമെങ്കിൽ ഈ വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീമിക്സ് ഉണ്ടാക്കാൻ വേണ്ടി പെട്ടെന്ന് പറ്റും. അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് ഈ വീഡിയോ ഓപ്പൺ ആക്കണം, വെറുതെ ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ആ വീഡിയോ ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നുണ്ട്. ഇതാ നമ്മുടെ മോളെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഓപ്പൺ ആയി നമ്മൾ വെറുതെ സ്റ്റക്ക് ആക്കുന്നു. ഓക്കെ, അതവിടെ ക്ലിക്ക് ചെയ്ത് നിർത്തി. എന്നിട്ട് പിന്നെ നമുക്ക് അടിയിലോട്ട് പോവാം. അതിൻ്റെ അടിയിൽ നമുക്ക് കാണാം ലൈക്കിൻ്റെ ചിഹ്നം കാണാം. ലീബ ജിജോസ് വ്ളോഗ് എന്നൊക്കെ എഴുതിയതിൻ്റെ തൊട്ടടിയിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ലൈക്കിന് ചിഹ്നം കാണാം, ഡിസ്ലൈക്കിന് ചിഹ്നം കാണാം, ഷെയർ കാണാം. അതിന് തൊട്ടപ്പുറത്തായിട്ട് റീമിക്സ് എന്നുള്ള ഓപ്ഷൻ നിങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയത്തില്ല, ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ വീഡിയോ വൈറലാക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. അപ്പോൾ അതിന് തൊട്ടപ്പുറത്തായിട്ട് റീമിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് കാണാം. അതിനപ്പുറം ഡൗൺലോഡ്, ക്ലിപ്പ്, ക്രോപ്പ് ചെയ്യാനുള്ള ആ സംഭവങ്ങളൊക്കെ കാണാം. പക്ഷേ അത് നമുക്ക് വേണ്ട, നമ്മളിപ്പോൾ റീമിക്സ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ്. ഇപ്പോൾ റീമിക്സ് എന്ന ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ നേരെ വേണ്ട റീമിക്സിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ അടി കാണിക്കാം. അടിയിൽ നമുക്ക് കാണാം edit into a short, sound, collab, green screen, cut, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ കാണാം. അപ്പം ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒന്ന് നമ്മുടെ വീഡിയോയിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഗ്രീൻ സ്ക്രീന് കട്ട് ചെയ്യാം, നമുക്ക് അതിൻ്റെ അകത്ത് കട്ട് ചെയ്യാം. വീഡിയോ നമുക്കിപ്പം പെട്ടെന്ന് നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും എന്താ വല്ല കോപ്പിറൈറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ചെറിയ കാര്യങ്ങൾ കട്ട് ചെയ്ത് കളയാം. നമ്മുടെ വീഡിയോൻ്റെ അകത്ത് നമ്മൾ വീഡിയോ ഡിലീറ്റ് ആക്കാണ്ട് തന്നെ നമ്മുടെ വീഡിയോൻ്റെ അകത്ത് കട്ട് ചെയ്താണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. അതിനാണ് ഈ കട്ട് എന്നുള്ള ഓപ്ഷൻ. പക്ഷേ ഇതൊക്കെ ഞാനൊരു വേറെ വീഡിയോ പറഞ്ഞുതരാം. നമുക്ക് നേരെ റീമിക്സ് ചെയ്യുന്നതിനകത്ത് പോവാം. അപ്പോൾ സൗണ്ട് റീമിക്സ് ചെയ്യാം, പിന്നെ കൊളാബ് ചെയ്യാൻ വേണം, നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കൊളാബ് ചെയ്യാം. ഓക്കെ, പിന്നെ എഡിറ്റിൻ്റെ ഷോർട്ട്, നമ്മളിപ്പോൾ ഷോർട്ട് ആക്കാൻ പോകണം. നമുക്ക് കൂടുതൽ വ്യൂ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഷോർട്ടിൻ്റെ അകത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ റീമിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വ്യൂ വരും. അപ്പോൾ നമുക്ക് നേരെ എഡിറ്റിൻ്റെ ഷോർട്ട് എന്ന ഏറ്റവും ടോപ്പിലുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പം ഇതാ ഇങ്ങനെ സംഭവം പോകും. അപ്പം ഇത് നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഓൾറെഡി ചെയ്ത വീഡിയോൻ്റെ അകത്ത് നമ്മൾ ഷോർട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ ഇതാ ഇവിടെ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ഷോർട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടോ ആ ഒരു മോഡലിൽ തന്നെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേലെ 15 സെക്കൻഡ് 60 സെക്കൻഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ കാണിച്ചത് ഇവിടെ 15 സെക്കൻഡ്, ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് 60 സെക്കൻഡ് ആക്കുവാണ്. അതായത് നമുക്ക് റീമിക്സ് നമ്മൾ പണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോൻ്റെ കണ്ടന്റ് ആൾക്കാർക്ക് മനസ്സിലാവേണ്ട 60 സെക്കൻഡ് വേണം. അപ്പോൾ ഒന്നാമത് ഒന്ന് മറ്റേ കോമഡി വീഡിയോ ഒന്നും ആയിരിക്കില്ല, കൂടുതലും നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റുള്ള വീഡിയോ ആയിരിക്കുമല്ലോ ലോങ് വീഡിയോ. അപ്പോൾ ആ ലോങ് വീഡിയോൻ്റെ മുകളിൽ നിന്നുള്ള റീമിക്സ് വരുമ്പം ഒരു 60 സെക്കൻഡെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഒരു സംഭവത്തിൻ്റെ മുകളിൽ കുറച്ച് നേരം ആൾക്കാർ കണ്ടിരുന്നിട്ട് നമ്മുടെ മെയിൻ വീഡിയോയിലോട്ട് ക്ലിക്ക് ചെയ്യാൻ തോന്നണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇത് കൊടുക്കണം, ഡ്യൂറേഷൻ കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ 60 സെക്കൻഡ് ആക്കി. അപ്പോൾ ഇതിങ്ങനെ നീക്കും. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ വലുതാക്കാം, 60 സെക്കൻഡ് എന്നുള്ളതാക്കാം. ഓക്കെ, ഇപ്പോൾ 56 സെക്കൻഡ് ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ആക്കി 60 സെക്കൻഡ് ആക്കി. ഓക്കെ, ഇതിങ്ങനെ ക്ലിക്ക് ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ വേണേൽ കുറയ്ക്കുകയോ ഇപ്പുറത്ത് കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് പിന്നെ നമ്മൾ ഇവിടുന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ ആ സ്ക്രീനിൻ്റെ ഇതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് നീക്കുകയാണെങ്കിൽ സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ നമുക്കിട്ട് മാറ്റാം. വീഡിയോ എവിടം വരെ ഏതാ സംഭവം എന്നൊക്കെ മാറ്റാം കേട്ടോ. കണ്ടോ, ഇതെൻ്റെ മോള് ഇങ്ങനെ രാത്രി കിടന്ന് ഉറങ്ങാണ്ട് കിടന്ന് കളിക്കുന്നതിൻ്റെ വീഡിയോ അവൾ ചുമ്മാ എടുത്തിട്ടാണ്. അപ്പം ഞാൻ വീഡിയോൻ്റെ കണ്ടന്റൊന്നും പറയുന്നില്ല. അപ്പം നേരെ ഇവിടെ നമുക്ക് ആവശ്യമുള്ള കട്ടിങ്, അതിപ്പം നമ്മുടെ ഇത് നോക്കണ്ട, നമുക്ക് ആവശ്യമുള്ള കട്ടിങ് നമുക്ക് ഏതാണോ ഏറ്റവും വാല്യുബിളായിട്ട് ഒരു വീഡിയോൻ്റെ അകത്ത് ഏറ്റവും നല്ല പ്ലേസ് ഒരു 60 സെക്കൻഡ് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എടുത്ത് ആൾക്കാരിലോട്ട് എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് 60 സെക്കൻഡ് വീഡിയോ നമ്മൾ എടുക്കുക. എന്നിട്ട് ഡൺ അടിക്കുക. അടിയിൽ ഡൺ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, ഡൺ അടിക്കുക. അപ്പോൾ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മൾ നേരെ ഇത് പ്രോസസ്സിങ് ആവും. ഇതാണ്ടോ, വീഡിയോ പ്രോസസ്സിങ് ആവും. ചില വീഡിയോൻ്റെ അകത്ത് ഇത് പ്രോസസ്സിങ് ആയിട്ട് കട്ടായി നല്ല റേഞ്ചുള്ള സ്ഥലത്ത് കിട്ടണം. ഇത് നമ്മൾ സാധാ ഒരു റേഞ്ചില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് പ്രോസസ്സിങ് ആയി കിട്ടാം. നമ്മൾ സാധാരണ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് വലിയ പ്രശ്നമില്ല, പെട്ടെന്ന് ലോഡായി കിട്ടും. പക്ഷേങ്കിൽ റീമിക്സ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ലോഡാകാനൊക്കെ കുറച്ച് സമയം ഉണ്ടാവും. അതുകൊണ്ട് അത്യാവശ്യം റേഞ്ചുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ വൈഫൈൻ്റെ അകത്തൊക്കെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഞാൻ വൈഫൈ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ലോഡായി വരുന്നുണ്ട്, പ്രോസസ്സിങ് ആകുന്നുണ്ട് കണ്ടോ, പ്രോസസ്സിങ് ആയി വരുന്നുണ്ട്. അപ്പം പ്രോസസ്സിങ് ആയി കഴിയുമ്പോൾ അത് നേരെ നമ്മൾ സാധാരണ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു മോഡൽ തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അടിയിൽ അവിടെ ഓപ്ഷൻ കാണിക്കാം, എഴുത്ത് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഴുതുന്ന ഓപ്ഷൻ കാണിക്കാം. ഇവിടെ എന്തെങ്കിലും കൊടുക്കാൻ വേണമെങ്കിൽ അത് കാണിക്കാം. പിന്നെ നമ്മൾ സാധാരണ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ പിന്നെ നമുക്ക് ഫിൽറ്റർ മാറ്റണമെന്നുണ്ടെങ്കിൽ ആ ഫിൽറ്റർ മാറ്റാനുള്ള ഓപ്ഷൻ കാണിക്കാം കണ്ടോ. ഫിൽറ്റർ ഒരുപാട് ഫിൽറ്റർ ഉണ്ട്, ഫിൽറ്ററൊക്കെ മാറ്റാം. എന്നിട്ട് ക്ലിക്ക് അടിക്കാം. ഓക്കെ, അപ്പോൾ ഫിൽറ്റർ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ടൈം ലൈൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം. അത് നമ്മളിപ്പം കൊടുക്കുന്നില്ല. അപ്പം സംഭവം ചെയ്യുന്നത് കാണിച്ചു തരാം. പിന്നെ നേരെ നെക്സ്റ്റ് അടിക്കുക. ഇതാ നമ്മളിവിടുന്ന് നെക്സ്റ്റ് അടിച്ചു. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഷോർട്ട് സാധാരണ എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു മോഡലിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് തമ്പനയിൽ നമ്മൾ ഷോർട്ടിൻ്റെ തമ്പനയിൽ കൊടുക്കുന്ന പോലെ തന്നെ ഇവിടെ തമ്പനയിൽ ആവശ്യമുള്ള കൊടുക്കാം ഓപ്ഷൻ ഉണ്ട്. അതും പ്രോസസ്സിങ് ആവുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം പ്രോസസ്സിങ് ആണ്. മറ്റേ നമ്മുടെ ഷോർട്ട് സാധാരണ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ സാധാരണക്കാരൻ ആൾക്കാർക്കും ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള തമ്പനയിൽ ഇവിടെ കൊടുക്കാം, ഏതെങ്കിലും ഒന്ന് കണ്ടോ, നമ്മളിവിടെ കൊടുത്തു, ഒരു തമ്പനയിൽ നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഡൺ അടിക്കുന്നു. ഇത് സാധാരണ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ നമ്മുടെ ടൈമൊക്കെ ഷെഡ്യൂൾ ചെയ്യുന്ന ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ ടൈം എന്താ പറയുക ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നു കേട്ടോ. ഇതാ ഷെഡ്യൂൾ ചെയ്ത് എന്തെങ്കിലും ടൈം വെക്കുന്നു. ഇവിടെ ടൈം ഷെഡ്യൂൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. 6 മണിക്കത്തേക്ക് ഷെഡ്യൂൾ ചെയ്യുന്നു, ഓക്കെ അടിക്കുന്നു, ഷെഡ്യൂൾ ചെയ്ത് വെച്ചു.
പിന്നെ ബാക്ക് അടിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ലൊക്കേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ എടുക്കുന്നു. നമ്മുടെ ലൊക്കേഷൻ കുറ്റ്യാടിയാണ്. അപ്പം കുറ്റ്യാടി കൊടുത്തു. ഇത് സാധാരണ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ. പിന്നെ സെലക്ട് ഓഡിയൻസ്, ഇത് കുട്ടികൾക്ക് വേണ്ടിയല്ല എന്നാണ്, no it's not made for kids കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ബാക്ക് അടിക്കുന്നു. അതിനുശേഷം റിലേറ്റഡ് വീഡിയോ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഗൈസ് നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ ഏത് വീഡിയോ ആണ് എടുത്തത് റീമിക്സ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത്. റിലേറ്റഡ് വീഡിയോ കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഏത് വീഡിയോ ആണോ ലോങ് വീഡിയോ എടുത്തത് ആ വീഡിയോ തന്നെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സംഭവം കൊടുക്കുന്നു. അപ്പോൾ ഗൈസ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇവിടെ ഓപ്പൺ ആക്കി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ കാര്യങ്ങളെല്ലാം കൊടുത്തു. പിന്നെ നേരെ നമ്മൾ അപ്ലോഡ് ഷോർട്ട് അടിക്കുന്നു. ഓക്കെ, നമ്മളിവിടെ അപ്ലോഡ് ഷോർട്ട് അടിച്ചു. അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന്, നമ്മുടെ ഇപ്പം നമ്മൾ ചെയ്ത ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന് നമ്മൾ നമ്മുടെ റീമിക്സ് നമ്മൾ ശരിയാക്കി കഴിഞ്ഞു. ഇനി നേരെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോവുക. ഇവിടുന്ന് നേരെ കട്ടാക്കുക, നേരെ യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുക. യൂട്യൂബ് സ്റ്റുഡിയോ പോവുക. യൂട്യൂബ് സ്റ്റുഡിയോ പോയിട്ട് കണ്ടന്റ് എടുത്ത് കഴിയുമ്പം നമ്മുടെ ഷോർട്ട് എന്നുള്ള ഓപ്ഷൻ എടുത്ത് കഴിയുമ്പം ആ ഷോർട്ടിൻ്റെ അടുത്ത് <coughs> നമ്മൾ ചെയ്ത റീമിക്സ് ഉണ്ടാവും. എന്താ പ്രോസസ്സിംഗ് ആണ്, വീഡിയോ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? നമുക്കൊരു കാര്യം, നമുക്കിപ്പം തൽക്കാലം റീമിക്സിൻ്റെ കാര്യങ്ങൾ കുറച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്കത് ഇപ്പം തന്നെ പബ്ലിക് ആക്കാം. അപ്പോൾ അത് ഇവിടെ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല, അത് ഓട്ടോമാറ്റിക് പബ്ലിക് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ ഇതിന് വ്യൂവിന് വേണ്ടി ചെയ്യുന്നില്ല, ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ചാനലാണ്, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്തിട്ട് ഇപ്പം തന്നെ പബ്ലിക് കൊടുത്തേക്കാം. ഓക്കെ, ഇപ്പം തന്നെ വീഡിയോ കയറിക്കോട്ടെ, എന്നാൽ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളൂ, ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പബ്ലിക് കൊടുക്കുന്നു. എന്നിട്ട് സേവ് ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തന്നെ പബ്ലിക് കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ പബ്ലിക് ആക്കി സേവ് ചെയ്തു. അപ്പോൾ വീഡിയോ ഇനി നമ്മൾ നേരെ തിരിച്ച് നമ്മൾ പിന്നെ യൂട്യൂബിലോട്ട് തന്നെ പോകുന്നു, മെയിൻ യൂട്യൂബിലോട്ട് പോകുന്നു. യൂട്യൂബിൽ കയറി നോക്കുമ്പോൾ ബാക്ക് അടിക്കുന്നു. നമ്മുടെ ഷോർട്സിൻ്റെ അടുത്ത് എടുത്ത് നോക്കുമ്പോൾ ഗൈസ് ഇത് കണ്ടോ, ഇപ്പം നമ്മളൊരു ഷോർട്ട് ഇത് അപ്ലോഡ് ആയിട്ടുണ്ട് കണ്ടോ. നോ വ്യൂവേഴ്സ് <coughs> നോ വ്യൂവേഴ്സ് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഷോർട്ട് നമ്മൾ എടുത്ത് നോക്കുന്നു. ഇതാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ആക്കിയ ഷോർട്ട്. അപ്പോൾ ഇത് റീമിക്സ് ആയിട്ട് ചെയ്തതാണ്, നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അടി നമുക്ക് കാണിക്കാം കണ്ടോ, ക്രിയേറ്റഡ് ഫ്രം ജിജോസ് വ്ളോഗ്. നമ്മൾ ഈ ലോങ് വീഡിയോ ഒന്ന് നമ്മൾ അടി കൊടുത്തിട്ടുണ്ട്. അടി നമ്മൾ നമ്മുടെ ഏത് വീഡിയോ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത് ആ സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഈ റീമിക്സിൻ്റെ അകത്തുനിന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലോങ് വീഡിയോനകത്തോട്ടാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഒന്നുകൂടെ ഞാൻ ബാക്ക് അടിച്ച് കാണിച്ചു തരാം.
അതാ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഈ ലോങ് വീഡിയോ ഈ നമ്മളിപ്പോൾ ഷോർട്ട് നോക്കുന്നു. ഷോർട്ടിൻ്റെ അകത്തുനിന്ന് ക്രിയേറ്റഡ് ഫ്രം ജിജോസ് വ്ലോഗ്, നമ്മളെ അനലറ്റിക്സിൻ്റെ നമ്മളെ ചാനലിൻ്റെ പേരിൻ്റെ അടി തൊട്ടടി നിങ്ങൾക്ക് കാണിക്കാം. ഒരു ആരോ മാർക്കൊക്കെ ഇട്ടിട്ട് ക്രിയേറ്റഡ് ഫ്രം ജിജോസ് വ്ലോഗ് എന്ന് കാണുന്നുണ്ട്, കണ്ടല്ലോ. നമ്മൾ കൊടുത്ത വീഡിയോൻ്റെ പേരൊക്കെയാണ്, ഞാൻ വെറുതെ പേരൊന്നും കൊടുത്തിട്ടില്ല. അവിടെ DVVVJ എന്നൊക്കെ കാണാം. അപ്പം നേരെ നമ്മൾ ഇതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ വീഡിയോ കണ്ട് ഇതിൻ്റെ ബാക്കി കാണാൻ, ഇതിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഇത് വെറുതെ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്, കണ്ടന്റുള്ള വീഡിയോ ആണ് കൂട്ടിക്കോ. അപ്പം ഇത് കാണുമ്പോൾ, ഈ ഷോർട്ട് കാണുമ്പോൾ ആൾക്കാർക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നേരെ ഇത് ക്ലിക്ക് ചെയ്യും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ പോകുന്നത് നമ്മുടെ ലോങ് വീഡിയോനകത്തോട്ടാണ്. പിന്നെ നമുക്ക് കാണാവുന്നത് ഇതാ നമ്മുടെ ലോങ് വീഡിയോ ആണ് പിന്നെ ഓപ്പൺ ആകുന്നത്. അപ്പം ഈ റീമിക്സിൻ്റെ അകത്തുനിന്ന് പോകുന്നത് നേരെ ലോങ് വീഡിയോനകത്താണ്. ആ ലോങ് വീഡിയോയിലാണ് ബാക്കി വ്യൂ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വാച്ച് ടൈം വർദ്ധിക്കും. പിന്നെ റീമിക്സിൻ്റെ ഇത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വാച്ച് ടൈം വർദ്ധിക്കും. ഒന്ന്, നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് നല്ല വീഡിയോ വരും, വ്യൂ വരും. അതേസമയം ഈ ഷോർട്ട് ലോങ് വീഡിയോനേക്കാളും കൂടുതൽ വൈറലാകാനുള്ള സാധ്യത സംഭവം ഷോർട്സിനാണ്. അപ്പം നമ്മുടെ ഈ ഷോർട്സ്, നമ്മളിപ്പോൾ ചെയ്ത റീമിക്സിൻ്റെ ഷോർട്സ് വൈറലായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോങ് വീഡിയോയും കൂടെ അതിൻ്റെ കൂടെ വൈറലാവും. അപ്പം നമ്മുടെ വാച്ച് ടൈം മോണിറ്റൈസേഷനൊക്കെ ആകാനുള്ള ചാൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഇതിൻ്റെ വാച്ച് ടൈം ലോങ് വീഡിയോയിലോട്ട് വരും, ലോങ് വീഡിയോ വൈറലാവും ഷോർട്ടിൻ്റെ കൂടെ തന്നെ. അപ്പം നമ്മുടെ വാച്ച് ടൈം വർദ്ധിക്കും, സബ്സ്ക്രൈബേഴ്സ് കൂടും. ഇതൊക്കെ ഒരു ഉപകാരമുള്ള കാര്യമാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഇതിനകത്തുണ്ടെങ്കിൽ ഇതിൻ്റെ അടി കമൻറ്റ് ചെയ്യണം. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ പിന്നെയും പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെയും കണ്ടിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെല്ലാ ദിവസവും ഓരോരോ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള ഒരു ആവേശം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കണ്ടിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നാളത്തെ വേറൊരു വെറൈറ്റി നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു വീഡിയോ ആയിട്ട് വരാം.